അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക വഹബീബിക സയ്യിദിനാ വമൗലാനാ മുഹമ്മദ് വഅലാ ആലി വഅസ്ഹാബി സയ്യിദിനാ വമൗലാനാ മുഹമ്മദിനിൽ മുഹാജിരീന ഇലാ അർളി സിദ്ഖ്. അമ്മാ ബഅദ്. വിശ്വാസികളായ ആളുകൾ വിശ്വാസത്തിന്റെ പേരിൽ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും പീഡനങ്ങളും ശത്രുക്കളിൽ നിന്ന് അനുഭവിക്കുന്നതിന് ഒരറുതി വരുകയായിരുന്നു നുബുവ്വത്തിന്റെ അഞ്ചാം വർഷം. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ അനുയായികളെ ഇസ്ലാമിന്റെ പേരിൽ ശത്രുക്കളിൽ നിന്ന് പീഡനങ്ങളും പ്രയാസങ്ങളും അക്രമങ്ങളും സഹിക്കേണ്ടി വരുന്ന പാവപ്പെട്ട അവിടുത്തെ അനുയായികളെ വിളിച്ചുകൊണ്ട് പറയുന്നത്, ലൗ ഖറജ്തും ഇലാ അർളിൽ ഹബ്ശ ഫഇന്ന ബിഹാ മലിക്കൻ ലാ യുദ്ലമു ഇൻദഹു അഹദുൻ വഹിയ അർളു സിദ്ഖ്. ഹബ്ശയിലേക്ക്, എത്യോപ്യയിലേക്ക്, അബ്സീനിയയിലേക്ക് നിങ്ങളൊന്ന് പോവുകയാണെങ്കിൽ നിങ്ങൾ ഈ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളിൽ നിന്നും പ്രയാസത്തിൽ നിന്നുമൊക്കെയും അതൊരു പരിഹാരമായിരിക്കും. ആ നാട്ടിലെ രാജാവ് നീതിമാനായ രാജാവാണ്. അദ്ദേഹത്തിന്റെ അരികിൽ ചെന്നാൽ ഒരക്രമവും ഒരനീതിയും നിങ്ങൾക്ക് ലഭിക്കുകയില്ല. നിങ്ങൾക്കവിടെ ചെന്ന് താമസിക്കാം. നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഈ പ്രയാസത്തിൽ നിന്ന് അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്നൊരു പരിഹാരം കിട്ടുന്നത് വരെ നിങ്ങൾ അങ്ങോട്ട് പോകൂ എന്ന് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ നബി തങ്ങൾക്ക് നുബുവത്ത് ലഭിച്ചതിന്റെ അഞ്ചാമത്തെ വർഷത്തിലായിരുന്നു അത്. റജബ് മാസത്തിൽ തന്നെ ആ ഹബ്ശയിലേക്ക്, അബ്സീനിയയിലേക്ക് വിശ്വാസികളായ ആളുകൾ പലായനം ചെയ്യുകയാണ്, ഹിജ്റ പോവുകയാണ്. പ്രമുഖരായ സ്വഹാബി വര്യന്മാരാണ് ആദ്യം പോകുന്നത്. രണ്ടു തവണകളിലായി ഹബ്ശയിലേക്കുള്ള, അബ്സീനിയയിലേക്കുള്ള ഹിജറ നടന്നത് ചരിത്രം രേഖപ്പെടുത്തി വെച്ചത് കാണാം. രണ്ടു തവണകളിലായി അൽ ഹിജ്റത്തുൽ ഊല ഇലൽ ഹബ്ശ, അൽ ഹിജ്റത്തു സാനിയത്തു ഇലൽ ഹബ്ശ. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രിയപ്പെട്ട മകൾ റുഖയ്യ റളിയല്ലാഹു അൻഹയും അവിടുത്തെ ഭർത്താവ് ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവും ആദ്യമായി ഹബശയിലേക്ക് ഹിജ്റ പോയവരിൽപ്പെട്ടവരായിരുന്നു. അല്ല, അവരായിരുന്നു ആദ്യമായി ഹിജ്റ പോയത്. അവരുടെ കൂടെ ഉമ്മു ഐമൻ എന്ന് പറയുന്ന ആദരവായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പോറ്റുമ്മയായിരുന്ന അൽ ബറക്കത്തുൽ ഹബ്ശിയ, അബിസീനിയക്കാരിയായ ഉമ്മു ഐമനും അവരുടെ കൂടെയുണ്ടായിരുന്നു. അവർക്ക് സേവകയായിക്കൊണ്ട് റുഖയ്യ ബീവി റളിയല്ലാഹു അൻഹക്ക് വേണ്ട കാര്യങ്ങളൊക്കെയും ചെയ്തു കൊടുക്കാൻ വേണ്ടി ആ കൂട്ടത്തിൽ അവരും പോയിട്ടുണ്ടായിരുന്നു. ആദരവായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഇവരെ കുറിച്ചുള്ള വിവരം പിന്നീട് ലഭിക്കുന്നില്ല. ഇവർ പോയിട്ട് എന്തായി, എവിടെ എത്തിയോ എന്നൊന്നും അറിയാതെ ഇവരെ കുറിച്ചുള്ള വിവരം കിട്ടാതെ അവിടെ നിന്ന് വേദനിച്ചു കൊണ്ടിരിക്കുന്ന സമയത്താണ് ഖുറൈശികളിൽപ്പെട്ട ഒരു വനിത, ഇവരെ കണ്ടുവന്ന ഒരു വനിത അള്ളാഹുവിന്റെ റസൂലിനോട് പറയുന്നത്, മുഹമ്മദേ സല്ലല്ലാഹു അലൈഹി വസല്ലം, നിങ്ങളുടെ മകളെയും മകളുടെ ഭർത്താവിനെയും ഞാൻ കണ്ടു. അള്ളാഹുവിന്റെ റസൂൽ സന്തോഷത്തോടുകൂടെ ചോദിക്കുന്നത്, എങ്ങനെയാ നിങ്ങൾ കണ്ടത്? എന്താണ് അവരുടെ അവസ്ഥ? എന്താണ് അവർ ചെയ്യുന്നത്? ആ സ്ത്രീ പറയുന്നു, നിങ്ങളുടെ പ്രിയപ്പെട്ട മകളെ അദ്ദേഹം കൊണ്ടുപോവുകയാണ്, ഒരു കഴുതപ്പുറത്തേറ്റിയിട്ടാ പോകുന്നത്. അവരങ്ങനെ സഞ്ചരിക്കുന്നതാണ് ഞാൻ കണ്ടത്. അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞു, അള്ളാഹു അവർക്ക് കൂട്ടിനുണ്ടാവട്ടെ എന്ന്. രണ്ടുപേർക്കും കൂട്ടിന് അള്ളാഹു ഉണ്ടാവട്ടെ എന്ന് പറഞ്ഞു. ആദ്യമായി ഹിജറ പോയ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ, റുഖയ്യ റളിയല്ലാഹു അൻഹയോ ആ കൂട്ടത്തിലായി ആ സംഘത്തിനോടൊപ്പം ഒരുപാട് ആളുകൾ വേറെയും ഉണ്ടായിരുന്നു. അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു, മുസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹുവിനെ തുടങ്ങിയ പല മഹത്തുക്കളായ ആളുകളും ആദ്യമേ ഹിജറ പോയവരിൽപ്പെട്ടവരായിരുന്നു. അവർ പോയി ദിവസങ്ങൾ കഴിയുമ്പോൾ മറ്റൊരു സംഘവും പോവുകയാണ്. ഇതൊക്കെയും ഒന്നാമത്തെ ഹിജറയുടെ കൂട്ടത്തിൽ തന്നെ പെട്ടതാണ്. അവരങ്ങനെ അബിസീനയിലെത്തി. അവിടെ താമസിക്കുന്നതിനിടയിലാണ് അവരിലേക്കൊരു വാർത്ത വരുന്നത്, മക്കയിലെ ഖുറൈശികൾ വിശ്വസിച്ചിരിക്കുന്നു എന്ന്. മക്കയിലെ മുസ്ലിമീങ്ങൾ അനുഭവിക്കുന്ന പീഡനങ്ങൾക്കും പ്രയാസങ്ങൾക്കും ഒരറുതി വന്നിരിക്കുന്നു, മക്കയിലെ മുശ്രിക്കുകൾ ആസകലം വിശ്വസിച്ചിരിക്കുന്നു എന്ന ഒരു വാർത്ത അവർ അബിസീനിയയിലേക്ക് കേൾക്കുമ്പോൾ ഹിജറ പോയ പലരും മടങ്ങി വരികയാണ്. മടങ്ങി വരുന്ന സമയത്ത് വഴിയിൽ വെച്ചാണ് അവർക്ക് മനസ്സിലാകുന്നത് ഞങ്ങൾ കേട്ടത് സത്യമായിരുന്നില്ല എന്ന്. അവരത് കേൾക്കാനും അത്തരം ഒരു വാർത്ത അബിസീനിയയിലും മക്കയിലുമൊക്കെ പരക്കാൻ ഒരു പശ്ചാത്തലം ഉണ്ടായിട്ടുണ്ട്. ഇൻഷാ അള്ളാഹ് അത് വിവരിക്കാം. ആ പോയ സംഘം മടങ്ങി വരുന്നു. വഴിയിൽ വെച്ചവർക്ക് തിരിയുന്നു തങ്ങൾ കേട്ട വാർത്ത അസത്യമാണ് എന്ന്. അവരവിടെ വെച്ച് ആലോചിക്കുകയാണ്, ഇനി എന്താണ് ചെയ്യേണ്ടത്? അബിസീനിയയിലേക്ക് തന്നെ തിരിച്ചു പോവണമോ, അതല്ല മക്കയിലേക്ക് പ്രവേശിക്കണമോ എന്ന് ആലോചിച്ച് കുറെ ആളുകൾ മക്കയിലേക്ക് തന്നെ പ്രവേശിക്കുകയാണ്. അവിടെ വന്നതിന് ശേഷം പീഡനങ്ങളും ബുദ്ധിമുട്ടുകളും വീണ്ടും അനുഭവിക്കേണ്ടി വരുന്ന സമയത്ത് രണ്ടാമതും അവർ ഹിജറ പോവുകയാണ്. ഇതാണ് അൽ ഹിജ്റത്തു സാനിയ ഇലൽ ഹബ്ശ, ആദ്യം പോയ സംഘം മടങ്ങി വന്നതിന് ശേഷം പിന്നെയും പോകുന്നത്. ഇങ്ങനെ രണ്ടു തവണകളിലായി ആ ഹബ്ശയിലേക്ക് ഹിജറ പോയവർ, അവരുടെ എണ്ണം പറയുന്നത് 1083ഓളം ആളുകൾ. അവരുടെ കൂടെ പോയ കുട്ടികളെ കൂട്ടാതെ 1083ഓളം ആളുകൾ. ചില ചരിത്രകാരന്മാർ പറയുന്നത് 83 പുരുഷന്മാരും ഏതാനും സ്ത്രീകളുമായിരുന്നു അവരുടെ കൂട്ടത്തിലുണ്ടായിരുന്നത് എന്നാണ്. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതുപോലെ ആ നാട്ടിലേക്ക് ചെന്നപ്പോൾ അവർക്ക് സമാധാനമാണ്. ആരും അവരെ ബുദ്ധിമുട്ടിക്കാൻ വരുന്നില്ല, പ്രയാസപ്പെടുത്താൻ വരുന്നില്ല. അവിടുത്തെ രാജാവ് നജാശി രാജാവ് പറയപ്പെട്ടതുപോലെ തന്നെ നീതിമാനായിരുന്നു. അദ്ദേഹത്തെക്കുറിച്ച് ചരിത്രം പറയുന്നത് നജാശി രാജാവിന്റെ പിതാവായിരുന്നു ആ ഹബ്ശയിലെ അബ്സീനിയയിലെ രാജാവ് ചക്രവർത്തി. അദ്ദേഹത്തിന്റെ ഏക മകനാണ്, ഏകപുത്രനായിരുന്നു ഇദ്ദേഹം. ഏകപുത്രനായിരുന്ന ഇദ്ദേഹം ജീവിച്ചിരിക്കുന്ന സമയത്താണ് പിതാവിനെ അബ്സീനിയക്കാർ വധിക്കുന്നത്. പിതാവിനെ അവർ കൊല്ലുകയാണ്. അതിൻ്റെ ശേഷം ആ പിതാവിൻ്റെ സഹോദരനെയാണ് അവർ അധികാരത്തിലേക്ക് കയറ്റുന്നത്, രാജാവായി വാഴ്ത്തുകയാണ്. ആ സഹോദരന് 11ഓളം മക്കളുണ്ടായിരുന്നു. അവർ മനസ്സിലാക്കി, ഇന്ന് ഞങ്ങളെ രാജാവാക്കിയിട്ടിരിക്കുന്ന ഇദ്ദേഹം മരണപ്പെട്ടു കഴിഞ്ഞാൽ ഇദ്ദേഹത്തിന്റെ 11 മക്കളുണ്ടല്ലോ, അവർ ഓരോരോ ആളുകളും മാറി ഭരണം നടത്തുമെന്നായിരുന്നു അവർ കരുതിയിരുന്നത്. രാജാവിനെ കൊന്നതിന് ശേഷം ഈ നജാശി എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ മകൻ അന്നത്തെ രാജാവായ തൻ്റെ പിതാവിന്റെ സഹോദരന്റെ അരികിൽ വെച്ചാണ് വളരുന്നത്. ബുദ്ധിമാനായാണ് വളരുന്നത്, വളരെ സാമർഥ്യത്തോടുകൂടെ. പിതാവിന്റെ സഹോദരന്റെ അരികിൽ വളർന്നുകൊണ്ടിരിക്കുന്ന ഇദ്ദേഹത്തെ കാണുമ്പോൾ അബ്സീനിയക്കാർക്ക് വീണ്ടും പേടി വരികയാണ്. അബ്സീനിയക്കാർ പറയുന്നത് രാജാവിൻ്റെ അരികിലേക്ക് ചെന്നുകൊണ്ട്, നിങ്ങളുടെ കാലശേഷം ഇദ്ദേഹമായിരിക്കുമോ ഭരണാധികാരിയായി വരിക, രാജാവായി വരിക, നിങ്ങളുടെ സഹോദരപുത്രൻ എന്ന് ഞങ്ങൾക്ക് പേടിയുണ്ട്. എങ്ങാനും വന്നാൽ ഇദ്ദേഹത്തിന്റെ പിതാവിനെ കൊന്നവരാണ് ഞങ്ങൾ, അതിന് പകരം ഇദ്ദേഹം ഞങ്ങളെ കൊല്ലുമെന്നാണ് ഞങ്ങൾക്ക് ഭയം. കാരണം ഇദ്ദേഹം വളർന്നു വരുന്നത് അത്രയും സാമർഥ്യത്തോടുകൂടെ, അത്രയും ബുദ്ധിമാനായി നല്ലയാളായാണല്ലോ വളർന്നു വരുന്നത്. ആളുകൾ ഒരുപക്ഷെ ഇദ്ദേഹത്തെ ആയിരിക്കാം ഭരണാധികാരിയാക്കുക. അതുകൊണ്ട് ഒരു കാര്യം വേണം, ഇദ്ദേഹത്തെ നിങ്ങൾ കൊല്ലണം, അല്ലെങ്കിൽ ഇദ്ദേഹത്തെ നാടുകടത്തണമെന്നാണ് രാജാവിനോട് പറയുന്നത്. അദ്ദേഹം ചോദിക്കുന്നത്, എൻ്റെ സഹോദരനെ നിങ്ങൾ കൊന്നു, അതിനുശേഷം എൻ്റെ സഹോദരന്റെ മകനെയും ഞാൻ കൊല്ലണമെന്നോ? ഇല്ല, ഒരിക്കലും ഞാനത് സമ്മതിക്കുകയില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ എൻ്റെ അധികാരം ഇവിടെ നിലനിർത്താൻ എൻ്റെ ഈ സഹോദരപുത്രനെ വേണമെങ്കിൽ ഞാൻ ഇവിടെ നിന്ന് നാടുകടത്താം, നിങ്ങൾ വേണമെങ്കിൽ ആർക്കെങ്കിലും കൊണ്ടുപോയി വിറ്റോളൂ എന്നാ പറയുന്നത്. അവർ കൊണ്ടുപോയി വിൽക്കുകയാണ് ഇദ്ദേഹത്തെ. ഇദ്ദേഹത്തെ വാങ്ങിയാൾ ഇദ്ദേഹവുമായി അദ്ദേഹത്തിന്റെ നാട്ടിലേക്ക്, വാങ്ങിയ വ്യക്തിയുടെ നാട്ടിലേക്ക് പോകുമ്പോൾ അന്നു രാത്രി തന്നെ പെട്ടെന്നൊരപകടം വന്നുകൊണ്ട് ആ രാജാവ് മരണപ്പെടുകയാണ്.
ഹബശയുടെ രാജാവ് മരണപ്പെടുന്നു. മരണപ്പെട്ട സമയത്ത് ഇവർ കരുതിയിരുന്നത് പോലെ ഭരണാധികാരികളായി വരേണ്ടത് ഇദ്ദേഹത്തിന്റെ 11 മക്കളിൽ നിന്ന് ആരെങ്കിലുമാണ്. പക്ഷെ അവരാരും അധികാരത്തിന് പറ്റുകയില്ലെന്ന് മനസ്സിലാക്കി. ബുദ്ധി കുറഞ്ഞവരായിരുന്നു, താല്പര്യം കുറഞ്ഞവരായിരുന്നു, എല്ലാ അർത്ഥത്തിലും അധികാരത്തിന് പറ്റാത്ത ആളുകളായിരുന്നു അദ്ദേഹത്തിന്റെ 11 മക്കളും. അവർ പ്രയാസപ്പെടുകയാണ്, ഇനി എന്തു ചെയ്യും, നമുക്ക് ഭരണാധികാരിയായിട്ട് വരേണ്ടത് നാം നാടുകടത്തിയ ആള് തന്നെയാണെന്ന് പറഞ്ഞ് അദ്ദേഹത്തെ പോയി തിരിച്ചു കൊണ്ടുവരികയാണ്. അദ്ദേഹത്തെയാണ് പിന്നീട് അവർ ഭരണാധികാരിയാക്കുന്നത്, രാജാവാക്കുന്നത്. ആ നജ്ജാശി രാജാവിന്റെ അരികിലേക്കാണ് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇവരെ പറഞ്ഞയച്ചിരിക്കുന്നത്. വിശ്വാസികളായ ആളുകൾ അവിടെ ചെന്ന് പ്രമുഖന്മാരായ മഹത്തുക്കളിൽ മഹത്തുക്കളായ സ്വഹാബി വര്യന്മാർ തന്നെയായിരുന്നു അന്ന് ഹിജ്റ പോയവരുടെ കൂട്ടത്തിലുണ്ടായിരുന്നവർ. അവരവിടെ സന്തോഷത്തോടുകൂടെ ജീവിക്കുകയാണ്. ഈ വാർത്ത മക്കയിലെ ഖുറൈശികൾ അറിയുകയാണ്. നമ്മുടെ നാട്ടിൽ നിന്നും പോയി അന്യനാട്ടിലേക്ക് ചെന്നുകൊണ്ട് കടല് കടന്ന് അപ്പുറത്തേക്ക് ചെന്ന് ആ നാട്ടിൽ ചെന്ന് സുഖത്തോടുകൂടെ കഴിയുകയോ, ഇതൊരിക്കലും അനുവദിക്കുകയില്ലെന്ന് പറഞ്ഞുകൊണ്ട് ഖുറൈശികളായ ആളുകൾ രണ്ടുപേരെ തെരഞ്ഞെടുത്തുകൊണ്ട് നജാശി രാജാവിന്റെ അരികിലേക്ക് പറഞ്ഞയക്കുകയാണ്. അംറു ബിൻ ആസ് എന്നവരെയും ഉമാറത്ത് ബിൻ വലീദിനെയുമാണ് അവർ പറഞ്ഞയക്കുന്നത്. ഒരുപാട് ഹദിയകളുമായി, ധാരാളം പണങ്ങളുമായി നജാശി രാജാവിനെ കാണാൻ അദ്ദേഹത്തിന്റെ അരികിലേക്ക് പറഞ്ഞയക്കുകയാണ്. അവർ വരുന്ന സമയത്തു തന്നെ ആ രാജാവിന്റെ കൂടെ സംസാരിക്കുന്ന സേനാനായകന്മാരെയും അദ്ദേഹത്തിന്റെ പാറാവുകാരെയും ഒക്കെ ആദ്യം കണ്ട് വശീകരിക്കുകയാണ്. അവർക്കൊക്കെയും പണം നൽകുകയാണ്. ഒരുപാട് ഹദിയകൾ നൽകിയിട്ട് തങ്ങൾ വന്നതിന്റെ ലക്ഷ്യം അവരെ അറിയിക്കുകയാണ്. അവസാനമാണ് രാജാവിന്റെ അരികിലേക്ക് അവർ എത്തുന്നത്. രാജാവിനോട് ചെന്നുകൊണ്ട് പറയുന്നത്, ഞങ്ങൾ ഇന്ന നാട്ടിൽ നിന്ന് വരുന്നവരാണ്. ഞങ്ങളുടെ നാട്ടിൽ നിന്ന് ഏതാനും ഏഴകൾ, ഏതാനും ബുദ്ധി കുറഞ്ഞ ആളുകൾ നിങ്ങളുടെ നാട്ടിലേക്ക് വന്നിട്ടുണ്ട്, ഞങ്ങളുടെ മതം വെടിഞ്ഞുകൊണ്ട്. അവരാണെങ്കിലോ നിങ്ങളുടെ മതം സ്വീകരിച്ചവരുമല്ല, പുതിയ ഒരു മതവുമായാണ് വന്നിരിക്കുന്നത്. അവരെ കൊണ്ടുപോവാൻ അവരുടെ പിതാക്കന്മാരും അവരുടെ കുടുംബക്കാരുമാണ് ഞങ്ങളെ നിങ്ങളുടെ നാട്ടിലേക്ക് അയച്ചത്. അവരെ ഞങ്ങൾക്ക് വിട്ടുതരണമെന്ന് പറയുമ്പോൾ രാജാവ് ചോദിക്കുന്നത്, എൻ്റെ നാട്ടിലോ അത്തരം ഒരു വിഭാഗം? അതെ, നിങ്ങളുടെ നാട്ടിൽ തന്നെയാണ്, അവരെ ഞങ്ങൾക്ക് വിട്ടുതരണം. രാജാവ് പറയുന്നു, ഇല്ല, അവരെൻ്റെ അരികിലേക്ക് വരട്ടെ, ഞാൻ അവരോട് ചോദിക്കട്ടെ, എന്നിട്ടു തീരുമാനിക്കാമെന്ന്. അവർ പ്രയാസപ്പെടുകയാണ്. വിശ്വാസികളായ ആളുകളോട് രാജാവ് സംസാരിക്കുന്നതിൽ അവർക്ക് പ്രയാസമുണ്ടായിരുന്നു. എന്താകുമെന്നറിയില്ല, രാജാവും വിശ്വസിക്കുമോ എന്നായിരുന്നു അവർക്ക് പേടി. മഹാരാജാവ് നജാശി രാജാവ് അവരെ വിളിക്കുകയാണ്, അവരെ വിളിപ്പിക്കുകയാണ്. അവർ രാജാവിന്റെ സദസ്സിലേക്ക് വരുന്ന സമയത്ത് മഹാനായ ജഅഫർ ബിൻ അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു, അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പിതാവിന്റെ സഹോദരനായ അവിടുത്തെ പോറ്റുപിതാവായ അബൂ താലിബിന്റെ മകൻ ജഅഫർ ആയിരുന്നു കൂടെയുണ്ടായിരുന്നത്. അദ്ദേഹം പറയുന്നത്, അന ഖതീബുക്കുമുൽ യൗം, ഞാൻ സംസാരിക്കും എന്ന്.
രാജാവിനോട് ഞാനാണ് സംസാരിക്കുന്നത് എന്ന്, സംസാരിക്കുന്നത് ഞാനാണ് എന്ന് ഇദ്ദേഹം പറഞ്ഞുകൊണ്ടാണ് വരുന്നത്.
സംസാരിക്കുന്നത്
വരുന്നതിന്റെ മുമ്പേ മക്കയിൽ നിന്ന് വന്ന ഈ ഖുറൈശികളിലെ അംറുബിന് ആസും ഉമാറത്തുബിന് വലീദും രാജാവിനോട് പറയുന്നത്, രാജാവേ, നിങ്ങൾ ഒരിക്കലും അവരംഗീകരിക്കുകയില്ല. അവർ നിങ്ങളുടെ മുമ്പിൽ വന്ന് നിങ്ങളെ ഞങ്ങളെല്ലാവരും ചെയ്യുന്നത് പോലെ, നിങ്ങളെ കാണുമ്പോൾ നിങ്ങളുടെ പ്രജകളും അണികളും ചെയ്യുന്നത് പോലെ നിങ്ങളുടെ മുമ്പിൽ വന്നവർ സാഷ്ടാംഗം നടത്തുകയില്ല, സുജൂദ് ചെയ്യുകയില്ല എന്നവർ ആദ്യമേ പറഞ്ഞു വെക്കുകയാണ്. ജഅഫർ ബിൻ അബി ത്വാലിബ് റളിയല്ലാഹു അൻഹുവിന്റെ നേതൃത്വത്തിൽ സംഘം അവരുടെ അരികിലേക്ക് എത്തുന്നു. രാജാവിന്റെ അരികിലേക്ക് വരുമ്പോ രാജാവിന്റെ കതകിന് മുട്ടിയിട്ട് അസ്സലാമു അലൈക്കും എന്ന് സലാം ചൊല്ലുകയാണ്. രാജാവ് ചോദിക്കുന്നു, നിങ്ങൾ എന്താ സുജൂദ് ചെയ്യാത്തത്? ഈ നാട്ടിലെ അഭിവാദ്യം ഇതല്ലല്ലോ, എൻ്റെ മുമ്പിൽ തലകുനിക്കുന്നതാണ്. അവർ പറഞ്ഞു, ഇല്ല, ഞങ്ങൾക്കൊരിക്കലും അത് പറ്റുകയില്ല. ഞങ്ങളുടെ നേതാവ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ എന്ന അള്ളാഹുവിന്റെ ദൂതൻ ഞങ്ങളെ വിവരം അറിയിച്ചിട്ടുണ്ട്, അള്ളാഹുവിന് വേണ്ടിയല്ലാതെ മറ്റൊരാളുടെ മുമ്പിലും സുജൂദ് ചെയ്യരുത് എന്ന്. അദ്ദേഹം പറയുന്നത് സ്വർഗക്കാരുടെ അഭിവാദ്യമാണ് സലാം എന്ന് പറയുന്നത്, അതാണ് ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. രാജാവ് ചോദിക്കുന്നു, നിങ്ങൾ ആരിൽ നിന്നാ വരുന്നത്, എവിടെ നിന്നാ വരുന്നത്? നിങ്ങളുടെ നാട്ടിലെ ദീൻ വെടിഞ്ഞുകൊണ്ടാണ് നിങ്ങൾ വരുന്നത് എന്നാണല്ലോ ഇവർ പറയുന്നത്. ഇവർ നിങ്ങളെ കൊണ്ടുപോവാൻ വന്നതാണ്. ജഅഫർ ബിൻ അബി ത്വാലിബ് പറഞ്ഞു, ഞങ്ങൾ അതേ മക്കയിൽ നിന്ന് വന്നവരാണ്. ഞങ്ങൾ ഏറ്റവും വൃത്തികെട്ട ഒരു ജനതയായിരുന്നു. എന്ത് തോന്നിവാസവും ചെയ്യുന്ന ഒരു ജനത, എന്തിനും മടിയില്ലാത്ത ജനത, പാവപ്പെട്ടവരെ ആക്രമിക്കുന്ന ജനത, തോന്നിവാസങ്ങൾ എന്തും ചെയ്തിരുന്ന ഒരു ജനത. ആ ജനതയിലേക്കാണ് നന്മയുടെ പ്രവാചകരായി, ഞങ്ങളുടെ വഴികാട്ടിയായി, അള്ളാഹുവിൻ്റെ ദൂതരായി മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വന്നുകൊണ്ട് നന്മ ഞങ്ങളോട് കൽപ്പിച്ചത്. ഏകനായ ഇലാഹ് അള്ളാഹു മാത്രമാണ്, അവനെ മാത്രമേ ആരാധിക്കാവൂ എന്ന സത്യം പഠിപ്പിച്ചത്, കുടുംബബന്ധം ചേർക്കാൻ പഠിപ്പിച്ചത്, എല്ലാ നല്ല കാര്യങ്ങളും പഠിപ്പിച്ചത്. നന്മയിലേക്ക് നയിച്ച ഒരു പ്രവാചകന്റെ അനുയായികളാണ് ഞങ്ങൾ. ആ നന്മയോടുകൂടെ ഞങ്ങൾ ജീവിക്കുന്ന സമയത്താണ് ഞങ്ങളെ ഇവർ ബുദ്ധിമുട്ടിച്ചത്, പ്രയാസപ്പെടുത്തിയത്. ഇവരെ ഞങ്ങൾ ഒന്നും ചെയ്തിട്ടില്ല, ഇവരെ ഞങ്ങളുടെ നാട്ടിൽ നിന്ന് ഞങ്ങളെ നാടുകടത്തിയത് എന്ന് രാജാവ് പറയുമ്പോൾ ആ രാജാവ് കേട്ടുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം ചോദിക്കുന്നത്, മഹാനായ ജഅഫർ ബിൻ അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു രാജാവിനോട് ചോദിച്ചു, നിങ്ങളൊന്ന് ചോദിക്കൂ, ഞങ്ങൾ ഇവരുടെ അടിമകളാണോ, യജമാനന്മാരായ ഇവരെ ഇട്ടേച്ചുകൊണ്ട് ഞങ്ങൾ ഓടി വന്നതാണോ എന്ന് ചോദിച്ചു നോക്കൂ. ചോദിക്കുമ്പോൾ പറയുന്നത്, അല്ല, ഇവർ ഞങ്ങളുടെ അടിമകളല്ല. ജഅഫർ ബിൻ അബി ത്വാലിബ് തങ്ങൾ പറയുന്നത്, ഞങ്ങൾ വല്ല പണവും അവരിൽ നിന്ന് വാങ്ങിയിട്ടുണ്ടോ, വല്ല കടവും തിരിച്ചു കൊടുക്കാനുണ്ടോ എന്ന് ചോദിക്കൂ, എങ്കിൽ ഞങ്ങളത് കൊടുക്കാം, അവരോടൊപ്പം പോകാമെന്ന്. രാജാവ് ചോദിക്കുമ്പോൾ മക്കയിൽ നിന്ന് വന്ന ഖുറൈശികൾ പറയുന്നത്, ഇല്ല, ഞങ്ങൾക്കൊന്നും തരാനില്ല എന്നാണ്. രാജാവ് ചോദിക്കുന്നു, എങ്കിൽ പിന്നെ എങ്ങനെ നിങ്ങൾ ഇവരെ കൊണ്ടുപോകുമെന്ന്. അവസാനം അവർ പറയുന്നത്, മഹാരാജാവേ, നിങ്ങൾ ദൈവമായി കാണുന്ന, നിങ്ങൾ ആരാധിക്കുന്ന നിങ്ങളുടെ ഇലാഹായ ഈസയില്ലേ, ആ ഈസ എന്നവരെ കുറിച്ച് നിങ്ങളുടെ വിശ്വാസമല്ല ഇവർക്കുള്ളത്, നിങ്ങൾ വിശ്വസിക്കുന്നത് പോലെയല്ല ഈസാ നബി ഇവർ പറയുന്നത് എന്ന് ഈസാ നബി അലൈഹിസ്സലാമിനെ കുറിച്ച് അവർ പറയുമ്പോൾ ഇദ്ദേഹം ചോദിക്കുകയാണ്, എന്താണ് നിങ്ങൾ പറയുന്നത്, എന്താ നിങ്ങളുടെ വിശ്വാസം? ജഅഫർ ബിൻ അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഹുവ റൂഹുല്ലാഹി വ കലിമത്തുഹു അൽകാഹാ ഇലാ മറിയമത്തൽ അസ്റാ അൽ ബത്തൂൽ. കന്യകയായ പരിശുദ്ധയായ മറിയമിലേക്ക് അള്ളാഹു നൽകിയ അള്ളാഹുവിന്റെ റൂഹാണത്. കന്യകയായ മറിയമിന് ജനിച്ച ആ മറിയമിന്റെ പുത്രനാണ് ഈസാ അലൈഹിസ്സലാം എന്ന് പറയുമ്പോ മഹാരാജാവ് അവിടെ നിന്ന് എഴുന്നേറ്റുകൊണ്ട് പറയുന്നത്, ഞാൻ പഠിച്ചു മനസ്സിലാക്കിയ സത്യം തന്നെയാണിത്, ഞാൻ പഠിച്ചതിൽ നിന്ന് ഒരു മാറ്റവുമില്ല, ഇത് ഞാൻ പഠിച്ച എൻ്റെ വേദത്തിലെ കൃത്യമായ വിവരമാണത്. മർഹബം ബിക്കും വബിമൻ ജിഅ്തും മിൻ ഇൻദിഹി, നിങ്ങൾക്ക് സ്വാഗതം, നിങ്ങൾ ആരിൽ നിന്നാണോ ഇങ്ങോട്ട് വന്നത് ആ നബിക്കും സ്വാഗതം. ഫാന അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്, ഞാനിതാ പ്രഖ്യാപിക്കുന്നു അള്ളാഹു മാത്രമാണ് ഏകനായ ഇലാഹ്, നിങ്ങളുടെ അരികിലേക്ക് വന്ന മുഹമ്മദില്ലേ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അത് അള്ളാഹുവിന്റെ റസൂലാണെന്ന് ഞാനിതാ പ്രഖ്യാപിക്കുന്നു എന്ന് അവിടെ വെച്ചുകൊണ്ട് നജാശി രാജാവ് വിശ്വസിക്കുകയാണ്. അദ്ദേഹം പിന്നീട് ചോദിക്കുന്നത്, നിങ്ങൾക്ക് ആ നബി കൊണ്ടുവന്ന വല്ല ഖുർആനുമുണ്ടോ? നിങ്ങൾക്ക് ആ നബി തങ്ങൾ കൊണ്ടുവന്ന വല്ലതും എനിക്കൊന്ന് ഓതിത്തരാൻ കഴിയുമോ എന്ന് ജഅഫർ ബിൻ അബി ത്വാലിബ് റളിയല്ലാഹു അൻഹുവിനോട് പറയുമ്പോൾ അദ്ദേഹം ഏതാനും സൂറത്തിന്റെ തുടക്കഭാഗം ഓതിക്കൊടുക്കുമ്പോൾ അദ്ദേഹത്തിന്റെ കണ്ണ് നിറഞ്ഞു പോവുകയാണ്. താടിരോമങ്ങൾ കുതിർന്ന് വീഴുമാർ അദ്ദേഹത്തിന്റെ കണ്ണിൽ നിന്നും കണ്ണുനീർ ഒലിച്ചു എന്ന് ചരിത്രത്തിൽ കാണാം. രാജാവ് പറയുന്നത്, നിങ്ങൾക്കിവിടെ ജീവിക്കാം, ആരും നിങ്ങളെ ബുദ്ധിമുട്ടിക്കുകയില്ല, ആരും നിങ്ങളെ പ്രയാസപ്പെടുത്തുകയില്ല. എൻ്റെ ഈ നാട്ടിൽ നിന്ന് ആരെങ്കിലും നിങ്ങളെ വേദനിപ്പിച്ചാൽ, നിങ്ങളെ പ്രയാസപ്പെടുത്തിയാൽ, വല്ല വാക്കും പറഞ്ഞ് നിങ്ങളെ നോവിച്ചാൽ അവരിൽ നിന്ന് ഞാൻ പണം വരെ വാങ്ങും, ആര് എന്തു ചെയ്താലും അവരിൽ നിന്ന് ഞാൻ ഫൈൻ വരെ ഈടാക്കുമെന്ന് പറഞ്ഞ് പ്രത്യേകം നിയമം പാസാക്കുകയാണ് ഇദ്ദേഹം വിശ്വസിക്കുകയാണ്. മക്കയിൽ നിന്ന് കൊണ്ടുവന്നിരുന്ന അംറുബിനു ആസും ഉമാറത്തുബിനു വലീദും കൊണ്ടുവന്ന ഹദിയകൾ, രാജാവിന് കൊടുത്ത ഏറ്റവും വലിയ സമ്മാനമായിരുന്ന ആ ഹദിയകളൊക്കെയും ഇവരിലേക്ക് തന്നെ തിരിച്ചു കൊടുത്തുകൊണ്ട് നിങ്ങൾക്ക് മടങ്ങിപ്പോകാമെന്ന് പറഞ്ഞ് അവരെ മടക്കി അയക്കുകയാണ്. ആ ഹബ്ശയിലാണ്, അബ്സീനിയയിലാണ് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഹാബി വര്യന്മാർ സന്തോഷത്തോടുകൂടെ സമാധാനത്തോടുകൂടെ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതെല്ലാം കഴിഞ്ഞ് അവിടുത്തെ 53-ാമത്തെ വയസ്സിൽ മദീനയിലേക്ക് ഹിജറ പോയി. 7-ാമത്തെ വർഷം ഖൈബർ യുദ്ധം നടക്കുന്ന സമയത്ത് ആ ഖൈബർ പിടിച്ചടക്കിയ ആ വിവരം കേൾക്കുന്ന സമയത്ത് മഹാനായ ജഅഫർ ബിനു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു ഹബ്ശയിൽ നിന്ന് മദീനയിലേക്ക് പോകുന്നത്. അതുവരെ നീണ്ട 15 വർഷകാലം അദ്ദേഹവും വിശ്വാസികളും ഹബ്ശയിൽ തന്നെയാ കഴിഞ്ഞിരുന്നത്. അള്ളാഹുവിന്റെ റസൂൽ ഇവരെ അബിസീനിയയിൽ നിന്ന് വരുന്ന വിവരം കേട്ടപ്പോ ആരംഭ നബി തങ്ങൾ പറഞ്ഞത്, ഞാൻ എന്തിന്റെ പേരിലാ സന്തോഷിക്കേണ്ടത്? രണ്ട് സന്തോഷമായി എനിക്കുന്നുള്ളത്. ഖൈബർ ഇതാ ജയിച്ചടക്കിയ വിജയം എനിക്ക് വരുന്നു, ജഅഫർ ഇതാ കടന്നു വരുന്ന വിജയവും വരുന്നു, ഇതിലേതിന്റെ പേരിലാ ഞാൻ സന്തോഷിക്കേണ്ടത് എന്ന് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചത്.
അബിസീനിയയിൽ നിന്ന്, എത്യോപ്യയിൽ നിന്ന് ജഅഫർ റളിയല്ലാഹു അൻഹു മടങ്ങി വരുന്ന ആ വാർത്ത കേട്ട സമയത്തായിരുന്നു. അവിടെയുണ്ടായിരുന്ന ആ മഹാരാജാവിന്റെ അരികിലേക്ക് ബദർ യുദ്ധം കഴിഞ്ഞതിന് ശേഷവും മക്കയിലെ ഖുറൈശുകൾ ആളുകളെ പറഞ്ഞയച്ചിരുന്നു. ആ ഖുറൈശികളിൽ നിന്ന് കൊല്ലപ്പെട്ട 70ഓളം ആളുകൾക്ക് പകരം അബിസീനിയയിലുള്ള ഈ വിശ്വാസികളെ കൊല്ലാൻ വേണ്ടി. അപ്പോഴും പഴയ അനുഭവം തന്നെയായിരുന്നു അവർക്കുണ്ടായിരുന്നത്. ആരംഭ നബിയെ കൊണ്ട് വിശ്വസിച്ച ഈ നല്ല നീതിമാനായ ഭരണാധികാരി ഇദ്ദേഹത്തിന് വേണ്ടി അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രത്യേകം പ്രാർത്ഥിക്കുകയും ഇദ്ദേഹം മരണപ്പെട്ട വിവരം ആരംഭ നബി തങ്ങൾക്ക് കേട്ടപ്പോൾ അള്ളാഹുവിന്റെ റസൂൽ മദീനയിൽ നിന്ന് ഗായിബായി മറഞ്ഞുകൊണ്ട് ഇദ്ദേഹത്തിന്റെ പേരിൽ മയ്യത്ത് നമസ്കരിക്കുകയും ചെയ്തു എന്ന് കാണാം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.